അപ്പൊ നമ്മള് കബ്ബൺ പാർക്കിൽ വന്നേക്കട്ടോ. എന്തൊരു തിരക്കാ നോക്കിയേ. കാരണം എന്താ വെച്ചാല് ഇവിടെ ഈ ഫ്ലവർ ഷോ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അത് കാണാൻ വേണ്ടിയിട്ടാ വന്നേ. ഭയങ്കര തിരക്കുണ്ട്. ഈശ്വരോ, കാണിച്ചു തരാം. അപ്പൊ ഞാൻ ഈ കബ്ബൺ പാർക്കിൽ വന്നേക്കാണ് കേട്ടോ. ഇവിടെ നവംബർ ട്വൻറ്റി സെവൻ തൊട്ട് ഡിസംബർ സെവൻ വരെ ഇവിടെ ഫ്ലവർ ഷോ ഉണ്ട്. അപ്പം അത് കാണാൻ വേണ്ടി വന്നേക്കാം കേട്ടോ. ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. ഇപ്പം സമയം മൂന്ന് മണിയാണ് കേട്ടോ. പക്ഷെ ഇവിടെ ശരിക്കും ഒരു ആറു മണിയായ ഫീലാണ്. ഭയങ്കര തണുപ്പാണ്, ഡിസംബർ ആണല്ലോ, ഭയങ്കര തണുപ്പ്, നല്ല ക്ലൈമറ്റ്, നല്ല ഇളം കാറ്റ്. ഞങ്ങളിപ്പോൾ എന്താ ഫ്ലവേഴ്സിൻ്റെ അവിടേക്കൊന്നും എത്തിയിട്ടില്ല കേട്ടോ. അവിടെ എത്തണുള്ളൂ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ അവിടെ എല്ലാ മരങ്ങളൊക്കെ പൂത്തിരിക്കുന്ന കണ്ടോ, നല്ല ഭംഗിയാണ്, പിങ്ക് കളറിലുള്ള.
എക്സ്പോ ആണ്. അപ്പോൾ ഒരു ഏരിയ ഫുള്ള് ഫുഡിൻ്റെ, പിന്നെ ഒരു ഏരിയ കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കുന്ന അങ്ങനത്തെ ഒക്കെ ഇതാട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു നാല് മണിയായിട്ടുണ്ടാവും. നല്ല തണുപ്പുണ്ട്. നമുക്കൊരു ഐസ്ക്രീം കഴിക്കാം. അങ്ങനെ ഒരു മണിക്കൂർ ഇതിൻ്റെ ഉള്ളിൽ കാഴ്ചകൾ കണ്ടിട്ടോ. എന്തായാലും വന്നതിൽ നഷ്ടമില്ല.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ ബാംഗ്ലൂരുള്ളവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആയിട്ട് ഇവിടെ വന്ന് കാണണം കേട്ടോ. കാരണം നവംബർ ട്വൻറ്റി സെവൻ തൊട്ട് ഡിസംബർ സെവൻ വരെ ഉള്ളൂ എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. മുപ്പത് രൂപയുള്ളൂ ടിക്കറ്റിന്. മുപ്പത് രൂപയ്ക്ക് എന്തായാലും വേർത്തായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളവരാണെങ്കിൽ എന്തായാലും വന്ന് കാണുക. ഇപ്പോൾ സമയം ഒരു അഞ്ച് മണിയാവാൻ പോകുന്നു കേട്ടോ. ഞാനൊരു രണ്ട് മൂന്ന് മണിയാകുമ്പോൾ ഇവിടെ എത്തിയതാണ്. പക്ഷേ ഇപ്പോൾ ഡിസംബർ ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ്. രാവിലത്തെ ഒരു ഫീലാണ് ഇവിടെ. കണ്ടോ, ഇവിടെ ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ഇവിടെ പോലും പൂക്കളാണ്. ഇവിടെ ഫുള്ള് എന്താ പറയുക, വളരെ ഭംഗിയാണ് കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. Love you all.